ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ ഗുണ്ടാ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പൊന്നാനിയിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! മത്സ്യത്തൊഴിലാളികളെ ചൊറിയാൻ വന്ന എന്നൊരു തമ്മാടി, ചെറിയാനെന്നൊരു തമ്മാടി, ചെറിയാനെന്നൊരു തമ്മാടി, ചെറിയാനെന്നൊരു കൂട്ടുകാരാ, കൂട്ടുകാരാ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചു, ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചു, മണ്ണെണ്ണകൾ വെട്ടിക്കുറച്ചു. മണ്ണെണ്ണകൾ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ, സജി ചെറിയാൻ കത്തട്ടെ. മത്സ്യത്തൊഴിലാളികളെ ചൊറിയാൻ വന്ന.
ചെല്ലാനത്തുണ്ടായ കടലാക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ മന്ത്രിയെ കരിങ്കൊടി കാണിച്ച മത്സ്യത്തൊഴിലാളികൾ ഗുണ്ടകളാണെന്ന് അധിക്ഷേപിച്ച മന്ത്രി രാജിവെച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സജി ചെറിയാന്റെ കോലം കത്തിച്ച് പൊന്നാനി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രകടനവും ധർണയും നടത്തിയത്. പ്രതിഷേധ പരിപാടി പൊന്നാനി municipal U D F chairman M Abdul Latheef ഉദ്ഘാടനം ചെയ്തു. എ എം അറഫാത്ത് അധ്യക്ഷത വഹിച്ചു. U Muhammad Kutty, Zakir P K, Vasudharan, Keshavan, Jaleel P T, Ali Kasim, Muhammad K, Bhageerathan എന്നിവർ സംബന്ധിച്ചു.
കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള പ്രതിഷേധം നടക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളുടെ അവഗണന, പ്രളയം വന്നപ്പോഴും അതുപോലെ തന്നെ ഈ തേ- നിലം മറ്റേ നമ്മുടെ വയനാട്ടിൽ നടന്ന ദുരിതം വന്നപ്പോഴും മത്സ്യത്തൊഴിലാളികൾ വാഴ്ത്തപ്പെട്ടവനായി ദൈവമായി മാറിയ സർക്കാരാണ് ഇന്ന് കൊള്ളയടിക്കണവര്. അതുപോലെ തന്നെ ഏറ്റവും മോശപ്പെട്ട കൊള്ളക്കാരായിട്ട് മത്സ്യത്തൊഴിലാളികളെ ചിത്രീകരിക്കുന്നു. അവരുടെ അവകാശങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മോശക്കാരനായി. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്രത്തിനോട് ആവശ്യപ്പെടാനോ ഈ പിണറായിക്ക് പറ്റുന്നില്ല എന്നുള്ള നഗ്ന സത്യമാണ്. ഇവിടെ യു ഡി എഫ് ഭരിക്കുന്ന കാലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള മിക്ക ആനുകൂല്യങ്ങളും ഈ പ- മറ്റേ ട്രോളിംഗ് നിരോധന സമയത്ത് സൗജന്യ റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒന്നൊന്നായിട്ട് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഇത് ഈ അവഗണന, സംസ്ഥാന സർക്കാരിനുള്ള അവഗണന മത്സ്യത്തൊഴിലാളികളുടെ അവസാനിപ്പിക്കണം. എന്ത് ദുരിതം വന്നു കഴിഞ്ഞാലും എന്ത് പ്രയാസം വന്നാലും വളരെ ഒരു കൊടി നോക്കാതെ ജാതി നോക്കാതെ അവരെ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇവിടെ ജീവൻ രക്ഷിക്കുന്ന സംവിധാനം ഉണ്ടായതും ഒരു സൂചനയാണ്. നമുക്കറിയാം, ഈ ഭരണം വന്നിട്ട് ഒമ്പത് വർഷക്കാലം പിന്നിട്ട് കഴിഞ്ഞ് ഈ ഏ, മറ്റേ കേരളത്തിന് അനുകൂലമായ, ഈ സാധാരണക്കാർക്ക് അനുകൂലമായ എന്തെങ്കിലും ഒരു നേട്ടം ഈ സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നു? കൺസ്യൂമർ ഫെഡ് മുഖേന ഈ സ് മറ്റേ വില നിലവാരം നിർത്ത മറ്റേ പിടിച്ചു നിർത്താൻ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തുറന്നുകൊണ്ട് പാവപ്പെട്ടവനെ സംരക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ആകെയുള്ള കാര്യം റോഡിന്റെ കാര്യത്തിലാണ്. റോഡിന്റെ കാര്യം നമുക്കറിയാം.
മത്സ്യത്തൊ ഫിഷറീസ് മന്ത്രി എന്ന സജി ചെറിയാൻ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യത്തൊഴിലാളികളെ അയാൾ അ- അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്- ചെയ്തത്. അവരുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്, പട്ടിണി കിടക്കുന്ന കുട്ടികളെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഈ കടലിൽ പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. ആ പാവപ്പെട്ട മനുഷ്യന്മാരെ, ഈ മത്സ്യത്തൊഴിലാളി മത്സ്യത്തൊഴിലാളികളെ അവഗണിച്ച ഈ സജി ചെറിയാൻ എന്ന തെമ്മാടി രാജിവെച്ച്, അയാളുടെ മന്ത്രിസ്ഥാനം മൊത്തം രാജിവെച്ച് പുറത്തു പോകണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പ്രതിഷേധിക്കുകയാണ്.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in E C G technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number six two eight two six four seven zero six seven.